ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to HasRi's vlog. അപ്പം നോമ്പ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആയിരിക്കും നമ്മളെ. ഇവിടെ ഇത്തമാരൊക്കെ രണ്ടു ദിവസമായിട്ട് മൂത്തത്തെ രണ്ടാമത്തെ ഒക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ഇത്താണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അവരും ഇന്ന് പോകും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒരു ബ്രേക്ക് പോലെ ഞാൻ വീഡിയോസും അങ്ങനെ നിർത്തുന്നില്ല, ഫാമിലിയായിട്ട് മാത്രമായിരുന്നു. വീഡിയോ എടുക്കാനുള്ളൊരു മൂഡോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ പനിയൊക്കെ ഇങ്ങനെ മാറി വരുന്നേ. അപ്പം എനിക്കിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പനി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന പോലൊക്കെ തോന്നുന്നുണ്ട്. കിളികളൊക്കെ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോമ്പ് കാരണം ഇവരൊന്നും കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അവരൊക്കെ ഓക്കെ ആയി ഓരോന്നോരോന്ന് മുട്ടിട്ട് വിരിയനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നോമ്പ് കഴിഞ്ഞിട്ടുള്ള നമ്മൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് കാണിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത്ത പോവും. അപ്പോൾ അവരെ വീട്ടിലേക്ക് ഇന്ന് കൊണ്ടുവന്നാക്കണം. ഉമ്മിയും നീനുവും മിച്ചയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കണേ. അവർക്ക് രണ്ടുപേർക്കും പനി. അപ്പോൾ ഉമ്മിക്ക് കണ്ണൊന്ന് ചുവന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെയും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്തൊക്കെ പോയിരിക്കണേ. അപ്പോൾ അവർ പോയി വന്നിട്ട് വേണം മിച്ചാക്ക് ഇനി വർക്കിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഈസ്റ്റും പൂരിയാണ് ഇന്നത്തെ ചായക്കടി കേട്ടോ. ആദ്യം നമുക്ക് അടിച്ചാ കേട്ടോ. ചായ കൂടി കഴിഞ്ഞാൽ പിന്നെ അടിച്ചായി തുടക്കാം. പിച്ചാട റെഡിയായി, റൂമൊക്കെ സെറ്റാക്കി.
ഇവിടെ എന്താ
അത് തുടക്കാൻ വരണം. അപ്പൊ പോവല്ലേ?
പൊക്കോ ഇവിടെ
ഇച്ച ജുമാ മുബാറക്.
ശിവ പാർക്ക്
എൻ്റെ കൈ ഓക്കേ.
ഇവിടെ ബൈ.
ചോറും ചിക്കൻ കറി. നീനൂനിനെ ചോറ് വേണ്ട, വെറും ചോറ്. ഇറങ്ങിക്കോളൂ, ഇവര് പോവാനായിട്ടോ.
കണ്ടോ
ഞാൻ മുല്ലപ്പള്ളി
വേണ്ടേ?
ഇവര് ഇവരെ വീട്ടിലോട്ട് പോക്കണം.
മുല്ലപ്പള്ളി ഇന്റെ പേരാ
മുല്ലപ്പള്ളി എന്താ? ആ എന്റെ പേരാണ് കേട്ടോ മുല്ലപ്പള്ളി അല്ലേ? ഓളും ഓളമ്മയും എല്ലാരും വീട്ടിൽ പോവാട്ടോ. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാരും പോണ. അപ്പൊ ഞാന് ഞാനും ഇച്ചയും ഇവരെ കൊണ്ടുപോകാൻ പോണ്.
ചെരുപ്പാണല്ലേ പത്ത് മുപ്പത് ദിവസത്തിന് ശേഷം ഓള് ചെരുപ്പ് അന്വേഷിക്കണേ. അതെ, കൊണ്ടാവാൻ പോലെ കൊണ്ടാക്കാൻ പോണം.
ഉമ്മി ഇവരെ കൂടെ കൊണ്ടാക്കാൻ പോണ്.
ആ
ഉമ്മി ഇവരെ കൂടെ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് വരുള്ളൂ.
അതെ,
അപ്പൊ ഉമ്മീനെയും കൊണ്ടുവന്നാക്കിയിട്ട് വരണം.
ഉം കൊണ്ടാക്കിട്ട് വരണം.
എന്നിട്ട് ഞങ്ങോട്ട് പോരും. ആ കൊണ്ടാക്കിയിട്ട് വരണം.
ഉം അതെ,
എന്നിട്ട് ഞങ്ങോട്ട് പോരും. ഞങ്ങൾ രണ്ടാളും മാത്രമാവും. പക്ഷെ ഇവര് ഇത്ര ദിവസമൊക്കെ നിന്നിട്ട് ഇങ്ങനെ പോകുമ്പോ ഇനി ഇവിടെ ആരും ഇല്ലാണ്ട് ഒച്ച എനക്കൊന്നുമില്ലാണ്ട്.
ഒരു വിഷമം. എന്റെ കണ്ണൊക്കെ ചെറുതായി കരയാൻ വരണ ടച്ചിനെ.
ഭയങ്കര സാഡാണ്. ലിപ്സ്റ്റിക് കിട്ടിയില്ല ചിന്ന്? ഇല്ലല്ലേ?
എന്റെ ചുണ്ട് പൊട്ടിയതുകൊണ്ട് ഇച്ച ലിപ്സ്റ്റിക് എടുത്ത് വെച്ച്.
മോന്തടക്കിട്ട് ഒന്നാം കൊടുക്കേ, അങ്ങനെ തൊള്ളടക്കണം ചോള്.
അല്ല, ഇവിടെ പൊട്ടി.
എന്ത് എന്തുകൊണ്ടാന്നറിയാ ഒന്നിങ്ങനെ പൊട്ടി? ലിപ്സ്റ്റിക്കിന്റെ ഓവർ ഉപയോഗം കാരണം, മെർക്കുറിന്റെ ഓവർ ഉപയോഗം കാരണം ചുണ്ട് പൊട്ടി.
പിന്നെ
അങ്ങനെ തന്നെയാണ്.
അങ്ങനൊന്നല്ല ഗൈസ്, ക്ലൈമറ്റിന്റെ ആണ് അങ്ങനെ പൊട്ടിയതാണ്.
അയ്യേ, ക്ലൈമറ്റ്.
അപ്പൊ ഇച്ച എന്ത് ചെയ്ത്, ഇനി ലിപ്സ്റ്റിക് ഇടണ്ടാന്ന് പറഞ്ഞിട്ട് ഇച്ച ലിപ്സ്റ്റിക് എടുത്ത് വെച്ച്. ഇനി ഇതൊക്കെ കൊണ്ടൊക്കെ സമയമില്ല.
ഓക്കെ, അപ്പൊ പോട്ടർ സാധനങ്ങളൊക്കെ കൊണ്ടാക്കാണ്. കൊണ്ടേക്കോ.
സാധനങ്ങളൊക്കെ എടുത്തൊക്കെ
ആ സാധനങ്ങളൊക്കെ എടുത്ത് പോരാ.
അതിന് ക്ലാസ് ചെയ്തോളൂ. കഴിഞ്ഞു.
ഫുൾ ലോഡ്.
ഇനി അതെ ഇതും കൂടെ ഉണ്ട്.
ആ, ഒരു പോരെ.
കിളിനെ
അങ്ങനെ ദേ ഇത്താടെ വീട്ടിലോട്ട് എത്തി. എല്ലാരും ഇറങ്ങി സാധനങ്ങൾ ഇങ്ങനെ എടുത്തു തുടങ്ങിക്കോളൂ.
വരിക്കുന്നോളെ ഇവിടെ ഇങ്ങനെ ലൈനായിട്ട് നിൽക്കും ഓരോരുത്തർക്ക് ഇങ്ങനെ. ആ കാര്യം പറഞ്ഞു നിന്നോ.
കേറിക്ക കേറിക്ക.
എന്നാ പിടിച്ചോ അന്റെ സാധനം. ഇനി കടിച്ചില്ല.
ഇവ അങ്ങോട്ട് അത് വീടാടെ
ദിവസം വന്നിട്ട്.
കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം കേട്ടോ, ഉമ്മമ്മയുടെ അടുത്തേക്ക് പോവാന്. അപ്പൊ ഫ്രൂട്ട്സ് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങ എവിടേക്കാണ് പോണത്?
പോക്കാണ് ഉമ്മാന്റെ വീട്ടിക്ക്.
അതെ, കാച്ചിനാട് ഉമ്മിയുടെ വീട്ടിലേക്ക് പോണം കേട്ടോ. ഇനി ഉമ്മിയുടെ വീട്ടില് ഉമ്മമാനെ ഉമ്മി കുറച്ച് ദിവസമായി കണ്ടിട്ട് അല്ലെ, ഒരു മാസത്തോളൊക്കെ ഇപ്പൊ പോയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല.
മിസ് ചെയ്യണം.
പെരുന്നാളിന് ഉമ്മി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങ കാച്ചിനാട് പോയിട്ട് ഉമ്മമാനെ കണ്ടിട്ട്
ആ ഏ
ഞാൻ നേരത്തെ ഉമ്മിക്ക് വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇച്ചാറിന് ആ ഷുഗർ ആയിരിക്കും എന്ന് പറഞ്ഞ പിന്നെ വേണ്ടാന്നുള്ളൊരിത്.
എന്നാ കുറച്ചാവുള്ളൂ. ഇത് നിന്നാ വാങ്ങിയ പോരെ? കൊണ്ടുപോകാൻ തരില്ല.
ശർക്കര മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാന് വണ്ടിയിൽ കയറിയപ്പോ തന്നെ ഞാൻ പറഞ്ഞു, അല്ലെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു ശർക്കര മിഠായി എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മി ആന്ന് പറഞ്ഞപ്പോ അതിന് ഇച്ചിങ്ങനെ പറഞ്ഞു ഷുഗറാണ് എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങൊന്നും മിണ്ടിയില്ല. അപ്പൊ ഇപ്പൊ ശർക്കര മിഠായി വാങ്ങാൻ പോയിട്ടുണ്ട്. ഉമ്മിയുടെ ഫേവറേറ്റ് ആണ് ആ ശർക്കര മിഠായി. ഷുഗർ ആണെന്നുണ്ടെങ്കിലും ശർക്കര മിഠായി വേണം. അപ്പൊ ഇച്ച അത് വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. എവിടെ?
എന്നാ നനച്ചിയേ. അത് നോക്കിയാ ചന്ദ്രക്കല ഇടർന്ന്.
ആയ് ചൂടോട് കൊടുക്കും. എന്താണ് ഇച്ചാ?
ഒട്ടിക്കല്ല അവിടെ.
അയ്യോ, ഒരു മമ്മാനെയും കണ്ട് ഇനി ഞങ്ങൾ നേരെ ഉമ്മീനെ ഇത്താടെ വീട്ടിൽ കാക്കണം. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകണം അല്ലേ. ഇനി ഇത്താടെ വീട്ടിലൊക്കെ പോയിട്ട് അവിടെ യാത്രയൊക്കെ പറഞ്ഞ് ഉമ്മീനാക്കിയിട്ട് വരാം. അങ്ങനെ ഉമ്മീനെ ഇത്താടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോണ്. ഇനി വൺ വീക്ക് ഒക്കെ കഴിഞ്ഞിട്ട് ഉമ്മി വരുള്ളൂ. അപ്പൊ ഞാൻ ഇച്ച മാത്രമേ ഇനി വീട്ടില്. എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ പനി ഇങ്ങനെ പനി വരണോ വേണ്ടേ എന്ന് വെച്ചിട്ട് നിക്കണ ഒരവസ്ഥയാണ് പന്റെ.
അപ്പൊ ഉമ്മി പറഞ്ഞ എന്നോട് അവിടെ നിന്നാ പനിയായിട്ട് തന്നെ ഒറ്റയ്ക്ക് അവിടെ നിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങ വീട്ടിലോട്ട് പോണ്. ഇനി ഇതൊന്നുമില്ലല്ലോ ഇച്ചാ, ഇതൊന്നും കാണിക്കാനില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നാളെ വീഡിയോ ആയിട്ട് വരുന്നറിയില്ല, ഇനി എന്തായാലും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.